ഹലോ ഫ്രണ്ട്സ്, Panamthottam Real Estate-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ മാത്രം മാറി, പാലാ തൊടുപുഴ ഹൈവേയിൽ നിന്ന് 500 മീറ്റർ മാത്രം മാറി അടിപൊളി ഏരിയയിലുള്ള 7.5 സെൻറ്റ് സ്ഥലത്തുള്ള 1250 സ്ക്വയർ ഫീറ്റ് പുതിയ മനോഹരമായ വീടിൻ്റെ വീഡിയോ ആണ്. ഹൈവേയിൽ നിന്ന് കഷ്ടിച്ച് 500 മീറ്റർ മാത്രമേ ഈ വീട്ടിലേക്ക് ദൂരമുള്ളൂ. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. നന്നായിട്ട് പണിതിരിക്കുന്നൊരു വീടാണ്. ഉടമസ്ഥൻ ഇതിന് ഉദ്ദേശിക്കുന്ന വില 55 ലക്ഷം രൂപ മാത്രമാണ്, നെഗോഷ്യബിളാണ്. 3 ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡാണ്. വെള്ളത്തിനായിട്ട് ഇതാണ് കോമൺ കിണർ വരുന്നത്. വെള്ളത്തിൻ്റെ അവകാശം ആധാരത്തിൽ എഴുതി തരുന്നതാണ്. ലോൺ സൗകര്യം ലഭ്യമാണ്. മനോഹരമായൊരു വീട് പാലാ ടൗണിനടുത്ത് തൊടുപുഴ ഹൈവേയിൽ. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. നല്ലൊരു കാർ പോർച്ച് കൊടുത്തിരിക്കുന്നു. വീട് വടക്ക് ദർശനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. വടക്ക് പടിഞ്ഞാറേക്ക് തന്നെ ഗേറ്റ് വെച്ചിരിക്കുന്നു. പടിഞ്ഞാറ് സൈഡിലേക്ക് വഴി പോകുന്നു. നല്ലൊരു സിറ്റ് ഔട്ട്. മൂന്നോ നാലോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉള്ള മുറ്റമാണ്. ജനൽപ്പാളികളും കതകുമൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. ഇതാണ് കിണർ. ജലനിധി വെള്ളത്തിൻ്റെ കണക്ഷൻ എടുത്തിട്ടുണ്ട്. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ. വേണമെങ്കിൽ സൈഡിലോ ഫ്രണ്ടിലോ ഒക്കെ സ്ഥലം കൂടുതൽ കിട്ടാനുണ്ട്. അതിൻ്റെയും കൂടി വില കൊടുത്താൽ മതിയാവുന്നതാണ്. ബയ്യർ വരുമ്പോൾ വീട് തുറന്ന് കാണിക്കുന്നതാണ്.
പാലാ ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ മാത്രം മാറി പുതിയ വീട്, വറ്റാത്ത കിണർ വെള്ളം. പാലാ തൊടുപുഴ ഹൈവേയിൽ നിന്ന് 500 മീറ്റർ മാത്രം ദൂരം. ലോൺ സൗകര്യം ലഭ്യമാണ്. മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.